ഹലോ മക്കളെ, ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഈസി ആയിരുന്നില്ലേ അല്ലേ? വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മൾ പഠിച്ച പാഠത്തിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. സുകന്യക്ക് തൻ്റെ സമ്പാദ്യ പെട്ടിയിൽ നിന്ന് എൺപത്തിയേഴ് രൂപ കിട്ടി. അതിൽ ഇരുപത്തിനാല് രൂപക്ക് ഒരു പേന വാങ്ങി. ഇനി സുകന്യയുടെ കയ്യിൽ എത്ര രൂപ ബാക്കിയുണ്ട്? അപ്പോൾ എൺപത്തിയേഴ് ഉണ്ടായിരുന്നു, ഇരുപത്തിനാല് ചിലവായി. അപ്പോൾ നമുക്ക് കുറച്ച് നോക്കാം. കുറച്ച് നോക്കാം. എൺപത്തിയേഴ് കുറക്കണം ഇരുപത്തിനാല്, ഏഴിന്ന് നാല് കുറച്ചാൽ എത്രയാണ്? എസ് മൂന്ന്, എട്ടിന്ന് രണ്ട് കുറച്ചാൽ ആറ്. So option number B is the right answer അല്ലേ, അറുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, ചുവടെയുള്ള സംഖ്യാക്രമത്തിൽ അടുത്ത സംഖ്യ ഏത്? എട്ട് മൂന്ന് എട്ട്, എത്ര വ്യത്യാസം വരുന്നുണ്ട്? അഞ്ച്. എട്ടിന്ന് പതിമൂന്നിലേക്കും അഞ്ച് തന്നെ, പതിമൂന്നിന്ന് പതിനെട്ടിലേക്കും അവിടെ അഞ്ച് തന്നെ. അപ്പം അടുത്തത് ഏതായിരിക്കും വരിക? മൂന്ന് എട്ട് പതിമൂന്ന് പതിനെട്ട് പറയുമ്പോൾ ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ട് അങ്ങനെയായിരിക്കും വരുന്നത്. സോ ഓപ്ഷൻ നമ്പർ സി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ചുവടെയുള്ള സംഖ്യാ കാർഡുകളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിച്ചാൽ അമ്പത്തൊമ്പത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന കാർഡ് ഏതായിരിക്കും? അപ്പോൾ നമുക്കിതിനെ ആദ്യം ഒന്ന് എന്ത് ചെയ്യുക, ക്രമീകരിച്ച് നോക്കാം. അപ്പോൾ എല്ലാം രണ്ടക്ക സംഖ്യകളാണ്. അപ്പോൾ ഇതിലേതാണ് പത്തിൻ്റെ സ്ഥാനത്ത് ഏറ്റവും ചെറുതുള്ളത്? ഇരുപത്തി ഒമ്പത്. അപ്പോൾ ഇരുപത്തൊമ്പത് ആദ്യം എഴുതി. പിന്നെ രണ്ട് കൊണ്ട് തുടങ്ങുന്ന ഒന്നുമില്ല. നെക്സ്റ്റ് മൂന്നിൻ്റെത് നോക്കുക, മുപ്പത്തി നാല് മുപ്പത്താറ്, അപ്പോൾ മുപ്പത്തിനാല് ആദ്യം അല്ലേ. പിന്നെ മുപ്പത്തി ആറ് അതും ഇതും എഴുതി. ഇനി അടുത്തത് നാൽപ്പത് കൊണ്ട് തുടങ്ങുന്നത് നാൽപ്പത്തി നാല്, പിന്നെ നാൽപ്പതിൻ്റെ ഒന്നുമില്ല, സോ അമ്പത്തി ഒമ്പത്. നെക്സ്റ്റ് വരുന്നത് അറുപത്തി മൂന്ന്, പിന്നെ എഴുപത്തി ഒന്ന്. അപ്പോൾ അമ്പത്തൊമ്പത് കഴിഞ്ഞാൽ ഏതാ വരുന്നത്? എസ് അറുപത്തി മൂന്ന്. അതേതാണ് option? Option number A is the right answer അല്ലേ. ഓപ്ഷൻ നമ്പർ എ ആണ് ശരി. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തവയിൽ ഒരു സെറ്റ് സംഖ്യകളിൽ ചെറുതിൽ നിന്നും വലുതിലേക്ക് ക്രമീകരിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് ഏതാണ്? ഏതാണ് നോക്കാം. മുപ്പത്തിനാല് മുപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത്തൊന്ന് കഴിഞ്ഞിട്ട് നാൽപ്പത്തേഴ്. അപ്പോൾ ഇതല്ല, തെറ്റ്. ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് മുപ്പത്തൊന്ന് നാൽപ്പത്തി മൂന്ന് കഴിഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് വന്നാലും തെറ്റാണ്. എന്താണ്? എസ് ഇവിടുന്ന് വലുതെന്ന് പിന്നെ ചെറുതിലേക്ക് പോയി, വലുതെന്ന് വലിയതിലേക്കാണ് പോകേണ്ടത്. അടുത്ത മുപ്പത്തിമൂന്ന് നാൽപ്പത് മുപ്പത്തെട്ട്, ഇതും തെറ്റാണ്. നാൽപ്പത് കഴിഞ്ഞാൽ മുപ്പത്തെട്ട് വന്നാൽ തെറ്റായ ക്രമമാണ്. ഇരുപത്തഞ്ചിന്ന് ഇരുപത്തേഴ് മുപ്പത്തൊമ്പത് നാൽപ്പത്താറ് അമ്പത്തിമൂന്ന് അറുപത്തെട്ട്, ഇതാണ് ശരിയായ ക്രമീകരണം അല്ലേ. ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോകുന്നുണ്ട്. സോ ഓപ്ഷൻ നമ്പർ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, മൂന്ന് എയിൽ നാൽപ്പത്തിരണ്ട് കുട്ടികളും മൂന്ന് ബിയിൽ മുപ്പത്തിയേഴ് കുട്ടികളും ഉണ്ട്. രണ്ട് ക്ലാസ്സിലും കൂടി എത്ര കുട്ടികളുണ്ട്? അപ്പോൾ നാൽപ്പത്തി രണ്ടും മുപ്പത്തിയേഴും കൂട്ടണം. നാൽപ്പത്തിരണ്ട് മുപ്പത്തിയേഴ് കൂട്ടിക്കോ, ഏഴും രണ്ടും ഒമ്പത്, നാലും മൂന്നും ഏഴ്. സോ ഉത്തരം എഴുപത്തൊമ്പത് അല്ലേ. ഓപ്ഷൻ നമ്പർ എ ആണ് ശരിയായ ഉത്തരം.
അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന ഗദ്യഭാഗം വായിച്ച് ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ ഇത് നന്നായിട്ട് വായിക്കുക. വായിച്ച ശേഷം മാത്രം ചോദ്യം വായിക്കുക. സംശയം ഉണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ വന്ന് ഇത് വായിക്കണം. സാറ അവധി ദിവസങ്ങളിൽ ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് നടക്കുന്നത് ഇഷ്ടപ്പെട്ടു. ഒരു ശനിയാഴ്ച ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് പോകാൻ അവൾ തീരുമാനിച്ചു. മനോഹരമായ പൂന്തോട്ടങ്ങൾക്കും ചരിത്രപരമായ വീടുകൾക്കും പേരുകേട്ടതായിരുന്നു ആ ഗ്രാമം. മനോഹരമായ പൂന്തോട്ടങ്ങളുടെയും പഴയ വീടുകളുടെയും ഭംഗി ആസ്വദിച്ച് അവൾ ആ ഗ്രാമീണതയിലൂടെ നടന്നു. യാത്രയിലുടനീളം സൗഹൃദത്തോടെ ഒരു പൂച്ച പിന്തുടർന്ന് നടന്നത് അവളെ സന്തോഷവതിയാക്കി. ഉച്ച കഴിഞ്ഞതോടെ ആനന്ദവതിയായി അവൾ വീട്ടിലേക്ക് മടങ്ങി. ഇതാണ് പാസേജ്. നമുക്ക് ചോദ്യം നോക്കാം. ഒരു ശനിയാഴ്ച സാറ എന്താണ് ചെയ്തത്? ഒരു പട്ടണം കാണാൻ പോയി, ഒരു ചെറു ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പോയി, മ്യൂസിയത്തിലേക്ക് പോയി, എവിടെയും പോകാതെ വീട്ടിലിരുന്നു. ഏതാ ശരി? യെസ്, ഓപ്ഷൻ നമ്പർ ബി, ഒരു ചെറു ഗ്രാമത്തിലേക്ക് പോയി എന്നുള്ളതാണ്. ഭംഗി ആസ്വദിക്കാൻ പോയി, അതാണ് ശരിയായ ഉത്തരം. അടുത്തത്, ആ ഗ്രാമം എന്തിനു പേര് കേട്ടതായിരുന്നു? എന്തിനു പേര് കേട്ടതായിരുന്നു? ചരിത്ര ആ മനോഹരമായ പൂന്തോട്ടങ്ങൾക്കും ചരിത്രപരമായ വീടുകൾക്കും പേര് കേട്ടതായിരുന്നു. ഒരു ഓപ്ഷൻ ഉണ്ടോ? യെസ്, ഉണ്ട്. ഓപ്ഷൻ നമ്പർ ബി അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? മനോഹരമായ പൂന്തോട്ടങ്ങൾക്കും ചരിത്രപരമായ വീടുകൾക്കും. അടുത്ത ചോദ്യം, ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ സാറ ആസ്വദിച്ചത് എന്തൊക്കെയാണ്? തിരക്കേറിയ തെരുവുകൾ, ശബളമായ പൂക്കളും പഴയ കെട്ടിടങ്ങളും, പുഴയുടെ സൗന്ദര്യം, ഗ്രാമത്തിലെ പ്രതിമകൾ. എന്താ? പുഴയുടെ സൗന്ദര്യമാണോ ശബളമായ കെട്ടിടങ്ങളാണോ? ഇതാ മനോഹരമായ പൂന്തോട്ടങ്ങളുടെയും പഴയ വീടുകളുടെയും ഭംഗി ആസ്വദിച്ചു അല്ലേ? അപ്പോൾ പുഴയല്ല. ഏതാ ശരിയായ ഉത്തരം? ആ ശബളമായ പൂക്കളും പഴയ കെട്ടിടങ്ങളും. ഓപ്ഷൻ നമ്പർ ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, തൻ്റെ സന്ദർശന വേളയിൽ സാറ ആരെയാണ് കണ്ടത്? ഏതാ ശരി? സൗഹൃദപരമായ ഒരു നായ, ദയാലുവായ ഒരു കടക്കാരൻ, ഇണക്കമുള്ള ഒരു പൂച്ച, സഹായിയായ ഒരു വഴികാട്ടി. ഏതാ ശരി? ആ ഓപ്ഷൻ നമ്പർ സി, ഇണക്കമുള്ള ഒരു പൂച്ച അല്ലേ? നമുക്ക് നോക്കാം ഇവിടെ. എന്താ സൗഹൃദത്തോടെ ഒരു പൂച്ച അല്ലേ? അപ്പോൾ ഇണക്കമുള്ള പൂച്ച. അടുത്ത ചോദ്യം, ഗ്രാമത്തിലേക്കുള്ള സന്ദർശനത്തിന് ശേഷം സാറയ്ക്ക് എന്താണ് തോന്നിയത്? എന്താ തോന്നിയത്? ക്ഷീണവും വിരസതയും സന്തോഷവും ഉന്മേഷവും ദുഃഖവും ഏകാന്തതയും ആശങ്കയും മാനസിക പിരിമുറുക്കവും. എന്താ തോന്നിയത്? യെസ്, ഓപ്ഷൻ നമ്പർ ബി, സന്തോഷവും ഉന്മേഷവും എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, തണുപ്പ് അധികമുള്ള കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വസ്ത്രമേത്? പട്ടുനൂൽ വസ്ത്രം, കമ്പിളി വസ്ത്രം, പരുത്തി വസ്ത്രം, നൈലോൺ വസ്ത്രം. ഏതാ ശരി? യെസ്, തണുപ്പിന് കമ്പിളി വസ്ത്രമാണ് നല്ല അനുയോജ്യമായത് അല്ലേ? Option number B.
അടുത്ത ചോദ്യം, നിറയെ പൂക്കൾ തരുന്ന ഒരു വള്ളിച്ചെടി പൂന്തോട്ടത്തിൽ നടണമെന്ന് ഒരു കുട്ടി തീരുമാനിച്ചു. നിറയെ പൂക്കളുള്ളത് വള്ളിച്ചെടി നമ്മളിപ്പോൾ പഠിച്ച പാഠമാണല്ലേ. താഴെ പറയുന്നതിൽ നിന്ന് ഏത് ചെടിയാകും അതിനായി തിരഞ്ഞെടുക്കുക? തുളസി, മുല്ല, ആന്തൂറിയം, ചെമ്പരത്തി. ഏതാണ്? ആ വള്ളിച്ചെടിയുള്ളത് മുല്ലയാണല്ലേ. ഓക്കെ, ഓപ്ഷൻ നമ്പർ ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ഒറ്റപ്പെട്ടത് കണ്ടെത്തൂ. കാറ്, പിന്നെ കാളവണ്ടി, സൈക്കിള്, ഒരു യാട്ട് എന്ന് പറയുന്ന ഒരു ഇതല്ലേ പുഴയിലൂടെ പോകുന്നത്. അപ്പം ഇതിലേതാ ഒറ്റപ്പെട്ടത്? ആ ഇത് മൂന്നും റോഡിലൂടെ പോകുന്നതാണ്, ഇതോ വെള്ളത്തിലൂടെ. സോ ഒറ്റപ്പെട്ടതാരാ? ഡി അല്ലേ. അടുത്ത ചോദ്യം, ഏത് വിഭാഗത്തിലാണ് താഴെ നൽകിയിരിക്കുന്ന വസ്തു ഉൾപ്പെടുക? എ വാഹനങ്ങൾ, ബി ഭക്ഷ്യവസ്തു, സി കെട്ടിടങ്ങൾ, ഡി ഫർണിച്ചർ. ഏതാത്? ആ ഭക്ഷ്യവസ്തു, ബി അല്ലേ. ഓക്കെ. അടുത്തത്, ചിത്രശലഭങ്ങളുടെ വളർച്ചാ ഘട്ടങ്ങൾ തന്നിരിക്കുന്നതിൽ ശരിയായ ക്രമം ഏതാണെന്ന് കണ്ടെത്തൂ. നമ്മൾ ഇ വി എസിൽ ഇപ്പോൾ പഠിച്ചതാണ് പരിസര പഠനത്തിൽ അല്ലേ. എന്താണ്? ആ ആദ്യം മുട്ടയാണ് വേണ്ടത്. അതിലേത് രണ്ട് ഓപ്ഷനിൽ മുട്ടയുണ്ട്, ഇതിൽ രണ്ടെണ്ണത്തിലുണ്ട്. പിന്നെ അടുത്തത് എന്താ? പുഴു. ഓക്കെ, അതും കറക്റ്റാണ്. പിന്നെ ചിത്രശലഭം പ്യൂപ്പയാണോ പ്യൂപ്പ ചിത്രശലഭമാണോ? യെസ്, ഓപ്ഷൻ നമ്പർ സി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, എന്താണ്? മുട്ട, പുഴു, പ്യൂപ്പ, ചിത്രശലഭം. ഇതാ ഒരു ചിത്രം ഞാൻ ഇവിടെ ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. മുട്ട, പുഴു, പ്യൂപ്പ, ചിത്രശലഭം. അപ്പോൾ എക്സാം എല്ലാവർക്കും നല്ല ഈസി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അടുത്ത ആഴ്ചത്തേക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. See you in the next video. Till then, bye bye and take care.